പുറത്തുനിന്നൊരു അതിഥി എഴഞ്ഞു വന്ന് പണ്ടത്തെ കാലിത്തൊഴുത്തിനകത്ത് കയറി ഇതിനകത്തൂടെ ഇങ്ങ് ഇറങ്ങി അല്ലേ? ഇത് ചെറുതൊന്നുമല്ല, എൻ്റെ കാലിൻ്റെ അടുത്തൂടെയാണ് വരണം. നോക്കിയതാ, അടിപൊളി.
ഇതിനകത്തോ?
ആ പൈപ്പ് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെള്ളായണിയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കുറച്ചുള്ളിലേക്ക് പോകുമ്പോൾ തമ്പുരാൻ നഗർ, തമ്പുരാൻ റെസിഡൻസ് അസോസിയേഷനകത്ത് ഒരു വീട്ടിൽ അവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്നൊരു അതിഥി എഴഞ്ഞു വന്ന് അവരുടെ കളിയിൽ നമുക്കറിയാലോ, പണ്ടത്തെ പശുത്തൊഴുത്ത്, കാലിത്തൊഴുത്തിനകത്ത് കയറി. അപ്പോൾ അവിടെ അവർ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ വരുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം പരമാവധി ചെയ്യാവുന്നതിൻ്റെ അത്രയും വൃത്തിയായിട്ട് അവർ നീറ്റായിട്ട് കാര്യങ്ങൾ വീട്ടിൻ്റെ പരിസരമൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ പാമ്പുകൾ ഇണചേരുന്ന സമയത്ത് ഇതുപോലെ വൃത്തിയായി സൂക്ഷിക്കണം. ഒരു കാരണവശാലും ചപ്പുചവറുകൾ കൂട്ടി വെക്കരുത്. അതുപോലെ മരത്തിൽ നിന്ന്, അടുത്ത പറമ്പിലെ മരങ്ങളിൽ നിന്ന് നിങ്ങളുടെ വീട്ടിൻ്റെ ക്ലാമ്പിലേക്ക് ഒരു കാരണവശാലും അയ കെട്ടി വെക്കരുത്. ഈ അയയിൽ കൂടെയൊക്കെ പാമ്പ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളിതൊക്കെ ഇത് കുഴപ്പമാണ്. ഇപ്പോൾ ഇത് ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്കാണ് കെട്ടിയിരിക്കുന്നത്. ഇതൊരിക്കലും ക്ലാമ്പിലേക്കല്ല. പക്ഷേ എന്നാലും ഒരു സാധ്യതയുണ്ട്. ഇവിടെ കോവലെന്ന് പറഞ്ഞ വള്ളി പടത്തിയിരിക്കുന്ന വള്ളി താഴേന്ന് പോകുന്നു, അവൻ്റെ അടുത്ത് മതിലുണ്ട്. അതിൽ കൂടെ കയറി കഴിഞ്ഞാൽ ഈ വള്ളി വഴി നമ്മുടെ ഷൻ സൈഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഷൻ സൈഡ് വഴി ഉള്ളിലേക്ക് AC അല്ലാത്ത ഇതിനൊക്കെയുള്ള ഹോളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഹോളിൽ കൂടെ അകത്ത് ചിലപ്പോൾ അവിടെ ചിലപ്പോൾ ഷെൽഫുണ്ട്. ആ ഷെൽഫിനകത്തൊക്കെ അതിഥികൾ ഇറങ്ങി വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. ഇങ്ങനത്തെയുള്ള പറ്റുമെങ്കിൽ ഇങ്ങനത്തെയുള്ള വള്ളിപ്പടപ്പുകളൊക്കെ ഒഴിവാക്കി മാറ്റി ആശ കെട്ടണമെന്നിവിടെ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഇതിനകത്തൂടെ ഇങ്ങനെ ഇറങ്ങി അല്ലേ? അപ്പോൾ ഇതിനകത്തുണ്ട്, പോയിട്ടില്ല, കാണുന്നില്ല. ടോർച്ചെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക അല്ലേ? ഇതിനകത്ത് പുള്ളിക്കാരൻ ഇവിടെ തന്നെ കാവലുണ്ടായിരുന്നു, പോയിട്ടില്ല.
ദാ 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 അടിപൊളി അടിപൊളി. ദാ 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 പുള്ളിക്കാരൻ കാത്ത് കാവലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമ്മളിതാ ഇവിടെ അടിപൊളി. ദാ എനിക്ക് തോന്നുന്നു ഞാൻ വിചാരിച്ച് പുള്ളിക്കാരൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച വല്ല ചെറിയ ഐറ്റം അല്ലായിരിക്കും. നോക്കിക്കോളൂ, ഇത് ചെറുതൊന്നുമല്ല, കണ്ടത് നന്നായി. സൂപ്പർ സൂപ്പർ, കണ്ടത് വളരെ നല്ലത്. കാരണം അപ്പുറത്തൊരു പറമ്പ് നമ്മൾ വന്നപ്പോഴേ കാട് കയറി കിടക്കായിരുന്നു, കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എലി പറന്നു പോകുന്നുണ്ട്. എലി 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 ഏതിലേക്കാണ് പോകണമെന്ന് ഒരു പിടിയില്ല. താ മിണ്ടായിടാ കൊക്കരക്കോ. ദാ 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 നോക്കിക്കോളൂ നോക്കിക്കോളൂ നോക്കിക്കോളൂ. നല്ല അധമൻ, നല്ല ആരോഗ്യമുള്ള. ഇവിടെ നോക്കിക്കോളൂ, ഇവിടെ ഒരു ചെറിയ മാളമുണ്ട്. ദാ നോക്കിക്കോളൂ, ദാ എൻ്റെ കാലിൻ്റെ അടുത്തൂടെയാണ് വരണം. നോക്കിക്കോളൂ, ദാ അടിപൊളി, സൂപ്പർ സൂപ്പർ. എന്തായാലും അടിപൊളി അടിപൊളി വെച്ചാൽ അടിപൊളി, സൂപ്പർ. കാരണം എന്നറിയാം, നല്ല ആരോഗ്യമുള്ള ഇത് പുള്ളിക്കാരൻ കണ്ടത് നന്നായി. നല്ല ഒത്ത ആരോഗ്യമുള്ള ഒരു പെൺമൂർഖൻ അതിഥി. അതിലുപരി നോക്കൂ, ഇദ്ദേഹമൊക്കെ ഒരു ഇണ ചേർന്ന് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഇപ്പോൾ ഇണ ചേർന്ന് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനിപ്പോൾ ഒരു 30-നും 40-നും ഇടയ്ക്ക് മുട്ടയിടാനുള്ള കപ്പാസിറ്റിയാണ്. കാരണം അറിയാമല്ലോ, ഞാൻ എൻ്റെ വീട്ടിൽ ഇത്രയും മുട്ട വിരിയിച്ചതുകൊണ്ട് എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വന്ന അതിഥികൾ വീട്ടിൽ ചാക്കിലിരുന്ന് മുട്ടയിട്ട് ആ മുട്ടയൊക്കെ ശേഖരിച്ച് കളക്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് ഇത്രയും നീളമുള്ളൊരു പാമ്പിന് നല്ല ആരോഗ്യമുള്ളൊരു നല്ലൊരു ആൺമൂർഖനാണ് ഇണ ചേർന്ന് കഴിഞ്ഞാൽ ഇത്രത്തോളം 30-ന് മുകളിൽ 40-ന് 30, 36, 38 ഇതൊന്നുമല്ല, ഇതൊരു 40-ന് മുകളിലേക്ക് വേണമെങ്കിൽ മുട്ടകൾ പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നോക്കുക, ഇത്രയും നല്ല ഒരു ഫീമെയിൽ അതിഥി, നല്ല ആരോഗ്യമുള്ള അതിഥി. അതിലുപരി പടം പൊഴിച്ചിട്ട് ഭക്ഷണം തേടി വന്നു. ഇപ്പോൾ അടുത്തത് എന്റെ അദ്ദേഹത്തിൻ്റെ വയറ്റിൽ രണ്ട് കുഞ്ഞെലി കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് ഇണചേരണം. ഇപ്പോൾ ഇണചേർന്ന് ഇവിടെ അടുത്ത പറമ്പിലെങ്ങനെ ഇണചേരുകയാണെങ്കിൽ ഞാൻ ആ പറമ്പിൽ ആദ്യം ഒന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അടിയിലൊക്കെ നല്ല ഇവരുടെ മതിലിനപ്പുറത്ത് നല്ല ഗ്യാപ്പുണ്ട്. ഇവിടെയൊന്നും ഗ്യാപ്പില്ല, ഇവിടെ എല്ലാം അവർ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങ് വന്നിരിക്കാൻ ഒരു സാധ്യത. പിന്നെ അറിയാലോ, പാമ്പുകൾ കൂടുതലായിട്ട് ഇണചേർന്ന് മുട്ടയിടാൻ സങ്കേതം കണ്ടെത്തുന്നത് അല്ലെങ്കിൽ ഷെൽട്ടർ കണ്ടെത്തുന്നത് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് അടുക്കളയുടെ ഭാഗത്ത് വെള്ളം വരുന്ന ഭാഗമോ അല്ലെങ്കിൽ ബാത്റൂമിൽ നിന്ന് വെള്ളം പോകുന്ന ഭാഗത്ത് ഇവർക്ക് തണുപ്പ് ആവശ്യമാണ്, ചൂടും ആവശ്യമാണ്. ഇത് രണ്ടും ഒരു തുല്യതയിൽ പോയാൽ മാത്രമേ ഇവിടെ മുട്ട വിരിയുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ അതിഥിയെ ചാക്കിലാക്കണം. സാർ, ആ ചാക്കിങ് തരാമോ? കാരണം നമുക്ക് അറിയാമല്ലോ ഇനി ഒരുപാട് കോൾ വെയിറ്റിങ്ങില്ല. അതിലുപരി എനിക്ക് അടുത്ത കോൾ ഒരു എമർജൻസി ഉണ്ട്. വീട്ടിൻ്റെ മണ്ടയിൽ ഷീറ്റിട്ടിരിക്കുന്ന ഷീറ്റിനകത്ത് പൈപ്പിൻ്റെ അകത്ത് ഹോളിനകത്ത് എന്തോ ഒരു അതിഥിയെ കണ്ടു. മറ്റേ പൈപ്പിനകത്തൊക്കെ അറിയാലോ, എലിയെ പിടിക്കാണ്ട് അതിഥി വരുമ്പോൾ അതിനകത്ത് വരുന്നിരിക്കും. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ ഇദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു. എന്തായാലും നമ്മൾ ഒരതിഥിയെ തേടി എത്തി നിൽക്കുകയാണ്. അത് മറ്റൊരു അതിഥി എടുത്തതിന് ശേഷം അടുത്ത കോളിലേക്ക് വന്ന് എത്തി നിൽക്കുന്നു. ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേര് തിരുവനന്തപുരം ജില്ലയിൽ കടക്കാവൂരടുത്ത് അയന്തി എന്ന് പറയുന്ന സ്ഥലത്തൊരു വീട്ടിൽ ഒരു ഷീറ്റിൻ്റെ പൈപ്പിനകത്ത് ഒരതിഥി ഇരിക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ സ്ഥലത്ത് വന്ന് ഈ കോമ്പൗണ്ട് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് കുറേ നാളുകൾക്ക് മുന്നേ ഇവിടെ നിന്ന് മൂർഖനെ എടുത്തിട്ടുണ്ടെന്ന്. നമ്മൾ സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. അമ്മ നമസ്തേ, സുഖമായിരിക്കുന്നല്ലോ? കാപ്പുടിയൊക്കെ കഴിഞ്ഞോ? നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം?
സുഖം തന്നെ.
സുഖമായിരിക്കുന്നു. ഈ പറമ്പ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ മുന്നേ ഇവിടെ നിന്ന് അതിഥി എടുത്തിട്ടുണ്ട് അല്ലേ? അത് എത്ര വർഷമായി കാണും?
അതിപ്പോൾ ഒരു 2 വർഷം.
2 വർഷമായുള്ളൂ, അത്രയേ ഉള്ളൂ അല്ലേ? ഒരു ചെറിയ അതിഥിയോ?
ആ കല്ല്, ആ ചെറിയ
ചെറിയ പാമ്പ് അല്ലേ? അത് തവള എന്താ വിഴുങ്ങിയത്? അത് തന്നെയാണോ?
അത്രേ ഉള്ളൂ, അത് ഇത്രയേ ഉള്ളൂ.
ചെറിയ കുഞ്ഞതിഥി. അടിപൊളി, സൂപ്പർ. അപ്പോൾ എന്തായാലും ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് നമുക്ക് ഓർമ്മ വരുന്നത് അവിടെ നേരത്തെ വന്നിട്ടുണ്ടെന്നുള്ളത്. കാരണം ചില സ്ഥലത്തൊക്കെ നമുക്കറിയാം, എൻ്റെ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കരമന കാലടി ഭാഗത്തൊക്കെ ഒരു വീട്ടിൽ 5 6 പ്രാവശ്യം പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അത് പാമ്പതിഥികളൊക്കെ കുറഞ്ഞു. സാറേ എവിടെ സാറേ ഉണ്ട്?
ഇതാ ഇവിടെ ആ പൈപ്പിനകത്ത്
ഇതിനകത്തോ? ഈ പൈപ്പിനകത്തോ? PVCക്കകത്തോ? ഓ, ടോർച്ചുണ്ടോ? കണ്ടായിരുന്നു. മൂർഖൻ തന്നെയാണോ? തന്നെയല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ ഈ PVCക്കകത്ത് അല്ലേ? മേളിലോ? ഓ, മേളിലല്ല, താഴെ അല്ലേ?
ആടിപ്പൊളി. ഇവർ പറഞ്ഞ വളരെ കറക്റ്റ്. സാർ പറഞ്ഞ് മൂർഖനാണെന്ന്. സൂപ്പർ, ആടിപ്പൊളി. മൊട്ടക്കാട്ടൻ മൂർഖൻ അല്ല, ചേര. നോക്കുതാ, ഇതിനകത്ത് നമുക്ക് കാണാം ഒരു മഞ്ഞ കണ്ണ്. അപ്പോൾ ഇതാ നോക്കുക, നോക്കുക, നോക്കുക. ഇതാ. അപ്പോൾ വിളിച്ചപ്പോഴേ എനിക്കൊരു സംശയമുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല ചിലപ്പോൾ ചേരയായിരിക്കാമെന്ന് പറഞ്ഞിട്ടല്ല. അപ്പോൾ അമ്മ പറഞ്ഞു അല്ല മൂർഖനാണ്. ഇതാ നോക്ക്, നമുക്ക് കാണാം. ദാ ഇവിടെ നമുക്കിതാ കാണാം, ദാ കണ്ടോ. അപ്പോൾ നമുക്കെന്തായാലും കാണാം, ദാ അവിടെ ചേര അതിഥിയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട് വയറൊക്കെ വീർത്ത് നല്ല ബൾജായിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുന്നേ ദാ ഇവിടെ ഇതിൻ്റെ പുറകിലെന്തോ ഒരു മൂർഖൻ അതിഥിയെ കണ്ടു. അപ്പോൾ പെട്ടെന്ന് കാക്ക വന്ന് ഇങ്ങനെ കൊട്ടിയപ്പോൾ പെട്ടെന്ന് പത്തി എടുത്തു. അപ്പോൾ അവർക്കൊരു സംശയം, ഇനി അതായിരിക്കും എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും അതല്ല. അപ്പോൾ നമ്മളെന്തായാലും ചേരയാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് കുറേയായി ചേര കിട്ടിയിട്ടല്ലേ. നമ്മൾ യാത്രകൾക്ക് നമുക്ക് നമ്മളെ കേരളം വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെറൈറ്റി അതിഥികളുണ്ട്, വെറൈറ്റി ചേരയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിവിടെ ആകപ്പാടെ കിട്ടുന്നത് 7 കളറിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ചേര അതിഥി കിട്ടുന്നത്. അതിൽ ഏറ്റവും മഞ്ഞ ചേര എന്നറിയപ്പെടുന്ന, കണ്ണ് പുറത്തേക്ക് തള്ളിയിരിക്കുന്ന, കഴുത്ത് ലോകത്ത് കഴുത്തില്ലാത്ത ജീവി എന്നറിയപ്പെടുന്ന പാമ്പുകളാണെങ്കിൽ പോലും തല കഴിഞ്ഞ് കഴുത്തിനൂടെ ഒട്ടിയിരിക്കുന്ന അതിഥിയാണ് ചേര. എപ്പോഴും ചുമ്മാ ഇരിക്കും, ചുമ്മാ ഇങ്ങനെ തല പൊന്തിച്ചിട്ട് ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ പൊന്തി എഴിച്ച് നോക്കുന്ന, തല ഇങ്ങനെ എപ്പോഴും നാക്ക് പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്ന പ്രവണത ചേരയ്ക്കുള്ളതാണ്. ചേര ചുറ്റിയാൽ എന്താ, ചേര അളമുട്ടിയാൽ ചേരയും കടിക്കാന്ന് പറഞ്ഞാൽ ചേര കടിക്കും, നന്നായിട്ട് കടിക്കും. ഏകദേശം 100-നടുത്ത് പല്ലുകളുണ്ട്, 100ഓളം പല്ലുകളുണ്ട്, നന്നായിട്ട് കടിക്കും. വേറെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ പലരും പറഞ്ഞ ചേര, ഇപ്പം ഞാൻ ഇന്നലെ ഒരു അവയർനെസ് ക്യാമ്പിന് പങ്കെടുത്തു, നമ്മുടെ NCCയുടെ ക്യാമ്പിൽ, പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ. അപ്പോഴാണ് അറിയുന്നത് കുട്ടികളുടെ സംശയം, അത് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളുണ്ട്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, 10ാം ക്ലാസ് 10ലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത്, അങ്കിളെ ചേര ചുറ്റിയാൽ അവിടെ അഴുകിപ്പോകും. ഞാൻ പറഞ്ഞു, മോളെ ചേര ചുറ്റിയാൽ അഴുകണമെങ്കിൽ അങ്കിളിൻ്റെ ശരീരം മുഴുവനും അഴുകേണ്ടതാണ്, എൻ്റെ ദേഹത്ത് ഇനി ചേര ചുറ്റാത്തൊരു സ്ഥലമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എന്നും കഥകൾ മാത്രമാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, പാമ്പ് കടിയുടെ എണ്ണം വളരെ കൂടുന്നു. ഇപ്പോൾ നമുക്കറിയാം പാമ്പ് കടിയുടെ എണ്ണം വളരെ കൂടുന്നു, പാമ്പ് കടിയേറ്റ് മരണം കൂടുന്നു. ഇപ്പോൾ സൂക്ഷിക്കണം. നമുക്കറിയാം നമ്മുടെ പാമ്പുകൾ ഇണചേരുന്ന സമയം തുടങ്ങിക്കഴിഞ്ഞാൽ 2 മാസം ഇവിടെ ഇണചേരൽ സമയമാണ്, സൂക്ഷിക്കേണ്ട സമയമാണ്. ഒരു കാരണവശാലും ചപ്പ് ചവറുകൾ കൂട്ടി വെക്കരുത്. എന്തെങ്കിലും ഒരു അതിഥിയെ കണ്ടാൽ നിങ്ങൾ അതിനെ എന്താ പറയുക, അതിനെ ഒന്നുകിൽ ആരെങ്കിലും വിളിച്ച് അത് പാമ്പ് എന്താണെന്ന് കൺഫേം ചെയ്യുക, അല്ലെങ്കിൽ ചേരയാണോ, അല്ലെങ്കിൽ ചേരയാണെങ്കിൽ പോട്ടെ, ചേരയാണോ അറിയുന്നവരെ വിളിച്ച് കൺഫേം ചെയ്യുക, അല്ലെങ്കിൽ പാമ്പിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അറിയാമെന്നുള്ള ആർക്കെങ്കിലും വാട്സാപ്പ് ഇട്ട് കൊടുക്കുക, ചേരയാണോ മൂർഖനാണോ അണലിയാണോ ശങ്കോരനാണോ ചുവർപ്പാമ്പാണോ. ഇപ്പോൾ ചുവർപ്പാമ്പും വില്ലൂന്നിയും പെരുമ്പാമ്പൊക്കെ ആണെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് വെനമില്ലാത്ത പാമ്പല്ലേ. അപ്പോൾ ഇത് ചേരയാണ്. നമുക്ക് എന്തായാലും ഞാൻ ഇവിടുന്ന് ഒരു പൈപ്പ് ഉപയോഗിച്ച് അപ്പുറത്തോട്ട് തട്ടി ഇറക്കാം. അപ്പം മിക്കവാറും അപ്പുറത്തിറങ്ങാൻ സാധ്യതയുള്ളൂ, നോക്കാം.
ഞാൻ എന്താ അങ്ങോട്ട് മിക്കവാറും അവിടെ തല വരും. ഒന്ന് നോക്കിക്കോളേ, എന്താ വെച്ചാൽ കാണാമോ? തലയിട്ടോ അവിടെ? ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം അവിടെ നിന്ന് മാറിയിട്ടുണ്ട്, മേളിലോട്ട് ഈ ഷീറ്റിൻ്റെ മേളിൽ കയറിയെന്ന് തോന്നുന്നു. ആ മേളിൽ കയറി, ആ ഷീറ്റിൻ്റെ മേളിൽ കയറിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും അവിടെ തന്നെ നോക്കാം. അല്ലല്ല, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. താഴെ കൂടെ അല്ലേ തല മേളിലോട്ട് കയറിയത്? അല്ലേ മേളിൽ നിന്നല്ലല്ലോ
സൈഡിൽ കൂടെ അവിടെ കൂടെ കയറാം, അങ്ങേ അറ്റത്ത് നിന്ന് അവിടെ കൂടെ കയറാം.
അല്ലേ? അല്ല അല്ല, പൈപ്പിൻ്റെ മേളിൽ വെച്ചത്, പൈപ്പിൻ്റെ മേളിൽ വെച്ചത് കേട്ടോ, പൈപ്പിൻ്റെ.
ആ അതിൻ്റെ മുകളിൽ.
ആ നോക്കട്ടെ നോക്കട്ടെ, അങ്ങോട്ട് നോക്കിക്കോളേ, അപ്പുറത്തേക്കുന്നവർ നോക്കിക്കോളേ. പൈപ്പ് അവിടെ, ഹോസ് അവിടെ ഇരിക്കണം അല്ലേ? നിൽക്കണ്ടാ, കാണുന്നുണ്ടാ? ഉണ്ടോ അവിടെ? ഇല്ല അല്ലേ?
ഇവിടെ വരുന്നുണ്ടോ? ഉണ്ടല്ലോ, മേളിൽ വന്നിട്ടുണ്ട്. വന്നോ സാറേ? അവിടെ നിന്ന് തട്ടി കൊടുക്കാമോ? ആ താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി സാറേ. ഇതേ താഴെ കൂടെ, അതാ താഴെ കൂടെ എന്നെ കടത്തി വിടണം. താഴെ കൂടെ, താഴത്തെ ഗ്യാപ്പിൽ കൂടെ, അറിയാലോ, താഴെ താഴെ. ആ അതെ, കുഴലിൻ്റെ താഴത്തെ ഗ്യാപ്പിൽ കൂടെ, താഴത്തെ ഗ്യാപ്പിൽ കൂടെ, താഴെ. ആ താഴെ കൂടെ, ആ കയറ്റി വിട്ടു, താഴെ കൂടെ, താഴെ കൂടെ, അത് തന്നെ, താഴെ കൂടെ, താഴെ കൂടെ വരുന്നുണ്ടോ? ആ ആ അടി മതി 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 മതി. എന്തായാലും സൂപ്പർ. എന്നറിയാം, ഇവിടുത്തെ അമ്മ പറഞ്ഞ വെച്ചാൽ ഭയങ്കര സൈസ്, കൈയുടെ മസിലിൻ്റെ വണ്ണമുണ്ട്, ഒരു 8 അടി നീളമുണ്ടെന്ന് പറഞ്ഞു. മൊട്ടക്കാട്ടം പാമ്പെന്നാണ് അമ്മ പറഞ്ഞത്. ഇതാ മൊട്ടക്കാട്ടം പാമ്പെന്നാണ് അമ്മ പറഞ്ഞത്. സൂപ്പർ. എന്തായാലും മൂർഖൻ തന്നെയാണ് പറഞ്ഞത്, പക്ഷേ മൂർഖനല്ല, ചേര. ഭയങ്കര സൈസ്. ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, നോക്കിക്കോളൂ, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എലിയാണ് അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കിടക്കുന്നത്. നമുക്കറിയാം എപ്പോഴും നമ്മുടെ ആൾക്കാർക്ക് ഉണ്ടാകുന്നൊരു സംശയം. നോക്കി വീണ്ടും ഞാൻ ആവർത്തിക്കുന്നത്, ഈ കാണുന്ന ഈ കറുപ്പിൽ മഞ്ഞ പച്ച കാണുന്ന ഈ ഡിസൈൻ ചേരയുടെ മാത്രം പുറത്തേക്കാണ്. തല ചെറിയ തല, കണ്ണ് ഇതാ പുറത്തേക്ക് തള്ളിയിരിക്കുന്നു. നോക്കിയോളൂ, കണ്ണ് പുറത്തേക്ക് തള്ളിയിരിക്കുന്നു, നാവ് നന്നായിട്ട് പുറത്തേക്ക് ഇടുന്നു. കഴുത്ത് തല കഴിഞ്ഞ് കഴുത്തിൻ്റെ കൂടെ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നു. അത് ചേരയുടെ മാത്രമല്ല, നമ്മുടെ എന്താ ഫോറസ്റ്റ് കാറ്റ് സ്നേക്കിൻ്റെ കഴുത്തൊട്ടിരിക്കുന്നു, ചുവർപ്പാമ്പിൻ്റെ കഴുത്തൊട്ടിരിക്കുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് കണ്ടെത്തില്ല. മൂർഖനെ ഇതിനെ തിരിച്ചാൽ ഒറ്റ മാർഗ്ഗമുണ്ട്. ഇത് നോക്കിയുള്ളൂ, മഞ്ഞയും പച്ചയും കറുപ്പും മിക്സ് ചെയ്താണ് ഇതിൻ്റെ കളറ്. ഇതാ നോക്കുക, മഞ്ഞ പച്ച കറുപ്പ്, നല്ല ചെറിയ തല, പെൺചേര. നോക്കിയുള്ളൂ, ചുണ്ട് കൂർത്തിരിക്കുന്നു. ഇതിനെയാണ് നമ്മൾ പെട്ടെന്ന് കണ്ടാൽ ആണും പെണ്ണും തിരിച്ചറിയാൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മൾ ചേര അതിഥി നമ്മ ഇതിനെ വിട്ടാൽ മതിയോ, കൊണ്ടുപോകണോ? കൊണ്ടുപോകണം അല്ലേ? അപ്പോൾ ഒരു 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 കീസിങ് തരാമോ സഞ്ജി? ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇദ്ദേഹത്തിനെ കവറിലാക്കുന്നു, ചാക്കിലാക്കുന്നു. ആ ബോട്ടില്ല. പെണ്ണ് ഫീമെയിലാണമ്മ, പെണ്ണാണമ്മ. ഇവിടെ വിട്ടുന്ന മുട്ടയും കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കാം, വേണോ? ഇവിടെ നിന്ന് പോകാൻ നമ്മൾ താല്പര്യമില്ല കേട്ടോ. അടപ്പൂടെ തരാമോ സാറേ? എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. ഇതൊരു ചേര അതിഥി അദ്ദേഹത്തിനെ പിടിച്ച് ബോട്ടിലാക്കി. എന്തായാലും ഈ ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത അതിഥിയെ തേടി അടുത്ത സ്ഥലത്തേക്ക് സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു.